Hi hello friends, welcome to my channel. ഇന്നൊരു സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു യോക്ക് കുർത്തി കട്ട് ചെയ്തതാണിത്. അതിൻ്റെ യോക്ക് ഭാഗമാണിത്. ഒരു പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു ലേസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കാണാം. ഇതാ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് ഒരു ഇഞ്ച് വീതിയിലാണ് ഞാൻ നെക്കിൻ്റെ പാറ്റേൺ ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു സ്കെയില് കറക്റ്റ് ഒരു ഇഞ്ച് വീതിയാണ് ഉള്ളത്. ഇത് വെച്ചിട്ട് വരച്ചിട്ട് മുറിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. യോക്കിൻ്റെ ലെങ്ത് എത്രയാണോ അതിൻ്റെ കറക്റ്റ് സൈസിൽ നീളെടുക്കുക. വീതി ഒരു ഇഞ്ച്, പതിനാറര ഇഞ്ചാണ് എനിക്ക് യോക്ക് ലെങ്ത് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഞാൻ നെക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഒരു രണ്ട് ഇഞ്ച് താഴ്ത്തിയിട്ടാണ് പാറ്റേൺ വെക്കുന്നത്. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു പതിനഞ്ചര ഇഞ്ചിൽ ഞാനിപ്പോൾ ലെങ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് രണ്ട് സൈഡിലും ഓരോ ലൈന് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കറക്റ്റ് ഒരു ഇഞ്ചിൻ്റെ വീതിയുള്ളത് എന്താണോ അത് വെച്ചിട്ട് വരച്ചെടുത്താൽ വളഞ്ഞൊന്നും പോകാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡിൽ ഞാൻ ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുർത്തി കട്ട് ചെയ്ത സെയിം തുണിയിൽ തന്നെയാണ് പാറ്റേണും ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ റോങ് സൈഡിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ സ്ട്രിപ്പ് വെച്ചിട്ട് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ സ്ട്രിപ്പ് വെച്ചതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്കും അര ഇഞ്ച്, ഇപ്പുറത്തെ സൈഡിലേക്കും അര ഇഞ്ച്, അങ്ങനെ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെക്കാവുന്ന പാകത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഞാനത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗത്ത് അയൺ ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഈ ഒരു ഭാഗം ഇതാ ഇതിങ്ങനെ മടക്കിയിട്ടും അയൺ ചെയ്ത് കൊടുക്കണം. ഇതപ്പോൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കിട്ടേണ്ടത്, കണ്ടില്ലേ? ഇനി ഇതിൻ്റെ റോങ് സൈഡിൽ നമുക്ക് കുറച്ച് ഗമ്മ് തേച്ചിട്ട് ഈ ലേസ് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് സ്റ്റിച്ച് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ഈ ലേസ് ഇങ്ങനെ ഗമ്മ് തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ലേസ് വെക്കേണ്ടെന്നുണ്ടെങ്കിൽ ഈ സൈഡുകളിൽ പോട്ട്ലി ബട്ടൺ വെച്ച് കൊടുത്തിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല പുറം പുറത്തേക്ക് വരുന്ന രീതിയിൽ വേണം ഒട്ടിച്ചു കൊടുക്കാൻ. അതുപോലെ തന്നെ ഒരേ ലെവലിലല്ലേ എന്നുള്ളതും ശ്രദ്ധിക്കണം. ഫുള്ളായിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും ഒട്ടിച്ചെടുക്കണം.
വലിച്ചു പിടിക്കരുത് കേട്ടോ ലൈസ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പെൻസിലോ ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ രണ്ട് സൈഡ് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ സ്ലീവിലും നമുക്ക് പാറ്റേൺ ചെയ്തെടുക്കാം. കണ്ടോ, നല്ല പുറത്തേക്ക് ഇതാ ഇങ്ങനെയാണ് വരിക. ഇപ്പോൾ തയ്ച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഷോപ്പ് ബട്ടണൊക്കെ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മോടി കൂട്ടാം. നമ്മൾ നെക്കിൽ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ യോക്കും ഒന്ന് അയൺ ചെയ്തെടുക്കണം, കാരണം സെൻറ്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നെക്കിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്തൊരു കട്ടിട്ട് കൊടുക്കുക. അവിടെ നിന്നൊരു രണ്ടര ഇഞ്ച് താഴ്ത്തിയിട്ട് നമുക്ക് ഈ പീസ് വെച്ച് കൊടുക്കണം. ഇവിടെ നിന്ന് രണ്ടര അല്ലെങ്കിൽ മൂന്ന് ഇഞ്ചിൽ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പീസ് അതിൻ്റെ താഴേക്ക് വെച്ച് കൊടുക്കുക. കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് വേണം വെക്കാൻ. ഞാനിവിടെ ഇതാ ചോക്കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് അര ഇഞ്ച് നോക്കിയിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് പിന്ന് കുത്തി കൊടുക്കുക. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളറ് ലേസും പീസും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് സെയിം കളർ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ മാച്ചുള്ള കറക്റ്റ് പ്ലെയിൻ കളർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ സെയിം കളർ തന്നെ വെച്ചത്. ഇനി ഇത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൽ പിടിപ്പിച്ച് കൊടുക്കണം.
ആദ്യം ഈ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ വിട്ടു പോരൊന്നുമില്ല. ഇതാ ഇപ്പുറത്തെ സൈഡും തയ്ച്ചെടുക്കുക. ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് തയ്ക്കുമ്പോൾ താഴെ നിന്ന് മേലേക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. തുണിയൊന്നും കുടുങ്ങിക്കിടക്കാതെ നല്ല രീതിയിൽ ഇങ്ങനെ നീക്കി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
അപ്പോൾ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിനെ റൗണ്ട് നെക്കാണ് വെച്ച് കൊടുക്കുന്നത്. റൗണ്ട് നെക്ക് കട്ട് ചെയ്യുന്നതൊക്കെ ഇതിന് മുന്നത്തെ വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് പിന്ന് കുത്തിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. യു നെക്ക് ഞാൻ കാണിച്ചിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ കാണിക്കാത്തത്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഫുള്ളായിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് പതിച്ചടിച്ച് കൊടുക്കുക. എന്നിട്ട് ടോപ്പ് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഞാൻ ഇതേപോലെ തന്നെ നെക്കിൽ ചെയ്ത പോലെ തന്നെ സ്ലീവിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അമ്പർല ഗൗണാണിത് തയ്ച്ചിട്ടുള്ളത്. യോക്കൊക്കെ ആയിട്ടുള്ള ടൈപ്പിൽ ഇതാ അതേപോലെ തന്നെ സ്ലീവിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം നിങ്ങൾക്ക് രണ്ട് സൈഡിൽ ലേസ് വെക്കണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ സൈഡിൽ വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. യോക്ക് കുർത്തിക്കൊക്കെ ഇങ്ങനത്തെ മോഡൽ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ ദാ ഈ ഒരു സെൻറ്ററിൽ വേണമെങ്കിൽ പോട്ട്ലി ബട്ടണോ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് പോട്ട്ലി ബട്ടൺ വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഷോ ബട്ടൺസൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വേരിയേഷനൊക്കെ വരുത്തി ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.